ഇത് നോക്കി നീ, നല്ല അടിപൊളി സാരിയാണ് പുതിയത് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് ഇതാടാ.
ബിബിൻ ബിബിൻ ബ്രോ, ഇത് ഈ സാരി ഒരു തൊള്ളായിരത്തി അമ്പത് വില വരുന്നതാ.
ഏ ആ
നമുക്കൊരു അറുന്നൂറ്റി എൺപതിന് കൊടുത്താലോ?
അത് അറുന്നൂറ്റി എൺപതിന് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ മുതലാകാനത്?
ആ, നമ്മുടെ ചേച്ചിമാർ കുറേ ദിവസമായില്ലേ നമുക്ക് ഓഫർ ചോദിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ ഞാൻ കുറച്ച് സാരികൾ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അപ്പൊ നമ്മ അവര് വീഡിയോ എടുക്കണ്ടാ ഇത് എന്താ?
ആ, നമുക്കൊരു ഓഫറിൽ കുറച്ച് സാരീസ് സെറ്റ് ആക്കിയിട്ടുണ്ട്, അത് പഠിച്ചാലോ?
ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യാം. ഞാൻ എന്താണെന്നറിയോ, ഇവൻ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലേ, ഇത് കാരണം നമ്മൾ ഒരു ഇന്റർവ്യൂ ഒക്കെ പറഞ്ഞിട്ടല്ലേ വീഡിയോ എടുക്കാറ്.
ആ ആ അതെ.
ഇത് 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 മാത്രമാണല്ലേ ഓഫറുള്ളൂ?
അല്ല, ഇത് മാത്രല്ല, കുറച്ച് വേറെ സാരീസും ഉണ്ട്. ഞാൻ കുറെ ഐറ്റംസ് ചെയ്യാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഓഫർ കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചത്. അപ്പൊ അത് എടുത്താലോ?
അതെ അല്ലേ? എടാ എന്നാലേ നീ ഞാൻ പുതിയൊരു സാരിയുടെ ഇത് കാണിച്ചു തന്നില്ലേ, ആ സാരി എന്തായാലും മാറ്റി ഒന്ന് വെക്ക്, ഞങ്ങളൊന്ന് വീഡിയോ എടുക്കട്ടെ കേട്ടോ. അപ്പൊ ജസ്റ്റ് ഈ സാരിയോ, ഇത് ഇത് എത്ര വരുന്നത്?
ആ, ഇത് നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് വില വരുന്നതാ. ഇത് നമുക്കൊരു ആ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെ വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ് അല്ലേ?
ഒരു തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കാം.
അപ്പോ ഇന്ന് അങ്ങോട്ട് ഓഫറിന്റെ പെരുമഴയാണ് ഇന്നത്തെ വീഡിയോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ സാരികൾ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ.
അപ്പൊ നമ്മൾ ഓഫറുള്ള സാരീസ് വേറെ ഉണ്ടോ?
ആ, അത് ഇത് ഫുള്ളും ഞാൻ അതിനായിട്ട് എടുത്ത് വെച്ചേക്കണ സാരികളതാ.
ഓക്കെ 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 ഓക്കെ. ഞാൻ മെയിൻ ആയിട്ട് വിചാരിച്ചത് മറ്റു സാരിയാണ്.
ഇത് ഇതൊക്കെ നോക്കിക്കേ. അത് മാത്രല്ല, ഇതൊക്കെ നമുക്ക് ബനാറസി ടൈപ്പിൽ വരുന്ന ഒരു കിഡിലൻ കളക്ഷൻസ് അതൊക്കെ.
ഇത് ഇത് ആ ആ ബനാറസി ടൈപ്പിൽ വരുന്ന ആ
ഇതാ. അതെ, ദാ ഇതൊക്കെ പേസ്റ്റ് ഷെയ്ഡ്സിലൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള സാരീസാ നോക്കി.
ഇതൊക്കെ എത്ര വരുന്നത്?
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കാം.
തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ വേറൊരു കളക്ഷൻ കൂടി കാണിക്കാം കേട്ടോ.
അതെ
അതാ ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ വരുന്ന നല്ല വെറൈറ്റി സാരീസ് ഉണ്ട്.
അതെ,
ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇതൊക്കെ അല്ലേ ഈ യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ.
ഉം ഒക്കെ തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഇതോ, ഇത് നമ്മൾ ഇതല്ലേ ആദ്യം അറുന്നൂറ്റി അല്ലേ, അതിന്റെ കളർ ചേഞ്ചുകൾ.
ഇത് നമ്മള് ഇതാ ഞാൻ പറഞ്ഞ ആദ്യം കാണിച്ച അറുന്നൂറ്റി എൺപതിന് കൊടുക്കാം. ആ, കളർ ചേഞ്ച് തുടങ്ങിയാലോ?
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ?
ഞാൻ മിക്സ് ചെയ്തിട്ട് ഇട്ടേക്കണേ, ഞാൻ സെറ്റ് ചെയ്തിട്ട് തുടങ്ങാം.
അത് കുഴപ്പമില്ല, നമുക്ക് ഏതാണെങ്കിലും അങ്ങോട്ട് കാണിച്ചു തരാം.
അപ്പൊ
കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫർ സാരീസ് ആണ്.
അതെ
ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ,
അപ്പൊ നമുക്ക് ആദ്യം കാണിച്ച സാരീസ് തന്നെ നമുക്ക് കാണിക്കാം.
തുടങ്ങാം.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ എന്താണെന്നറിയോ, നമ്മൾ ഈ വീഡിയോസ് മുമ്പ് ഈ ഒരു സാരി നമ്മൾ ചെയ്തിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറിന്.
അതെ അതെ, ആയിരത്തി അഞ്ഞൂറ്.
അപ്പൊ അന്ന് കിട്ടിയ ചേച്ചിമാർക്ക് ഭയങ്കര സങ്കടമായിരിക്കും.
അതെ,
കാരണം നമ്മൾ ഇടയ്ക്കാണ് ഇതേപോലത്തുള്ള ഓഫർ നമ്മുടെ സുർജിത്ത് കൊണ്ടുവരാറ് കേട്ടോ.
ഓഫർ കൊടുക്കുന്നു. അതെ അതെ,
അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആദ്യത്തെ കളക്ഷൻ തന്നെ കാണിക്കാം. എനിക്ക് ഫേവറേറ്റ് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണ്.
കാണിക്കാം. ഇത് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ആ ആ
ദാ
ഫുൾ ബോഡി വർക്ക് നിങ്ങൾ കണ്ടില്ലേ, നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി വർക്ക്, പല്ലു അതേ, പിന്നെ അതേപോലെ തന്നെ ബ്ലൗസും കൂടി കാണിക്കാം.
ഭംഗി. പല്ലു കോൺട്രാസ്റ്റ് ആയിട്ടാ കൊടുത്തേക്കുന്നത്. ബ്ലൗസ്
ദാ ബ്ലൗസ് കണ്ടില്ലേ, പല്ലൂല് കൊടുത്ത അതേ നമ്മൾ ബോഡിയിലൊക്കെ കണ്ട അതേ മാതൃകയിൽ തന്നെ ബ്ലൗസും വരുന്നത് കേട്ടോ.
ബ്ലൗസും കൊടുത്തേക്കുന്നത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്. വീണ്ടും വീണ്ടും പറയും അറുന്നൂറ്റി ഓ സോറി സോറി അറുന്നൂറ്റി എൺപത് ഓക്കെ, അപ്പൊ ഇതിന് എന്താണ് യഥാർത്ഥ പ്രൈസ് വരുന്നത്?
അല്ല, ഇത് അറുന്നൂറ്റി എൺപത്. അറുന്നൂറ്റി എൺപത് നമ്മൾ ആദ്യം പറഞ്ഞ ഓഫറുള്ള കളക്ഷനാണ് ഇത്. തൊള്ളായിരത്തി എൺപത് രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, അമ്പത് രൂപയാണ്.
ആ തൊള്ളായിരത്തി അമ്പത്. ഓക്കെ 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 അറുന്നൂറ്റി എൺപതിന് കിട്ടുന്ന സാരിയാണ് കേട്ടോ.
അപ്പൊ നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് അറുന്നൂറ്റി എൺപതിന് കൊടുക്കാം.
അപ്പോൾ സ്ക്രീൻഷോട്ട് ഉടനെ എടുക്കുക, എന്നിട്ട് താഴെ നമ്പറിൽ അയച്ചു കൊടുക്കുക.
അതെ
അതേപോലെ തന്നെ ഇതേപോലത്തെ ഓഫർ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
അതെ
കാരണം നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ.
അതെ
ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് നമ്മൾ ഓഫറായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇതാ സിംഗിൾ ബോർഡർ അല്ലേ, single big border, big border.
അതെ one side Contrast ആയിട്ട് ബിഗ് ബോർഡർ കൊടുത്തിട്ടുണ്ട്, അപ്പുറത്തെ സൈഡ് ചെറിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഇതാ അതിന്റെ തന്നെ ഡിസൈൻ ചേഞ്ച് അല്ലേ.
അതെ,
ഇതാ അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
എന്ത് രസം നോക്കിക്കേ.
ഇതാ ഇതാ
എന്ത് രസമുള്ള വർക്കാ നോക്കിക്കേ ബോഡിയിലൊക്കെ.
അതെ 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 അതെ. അടുത്ത കളർ ചേഞ്ച്.
അതെ, എന്തായാലും ഒന്നും കൂടെ പറയാം, അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് സ്വന്താക്കാം. തിരിച്ചു
മോളെ ഒന്ന് ഫാൻ ഒന്ന് കുറയ്ക്കാവോ?
കുറയ്ക്കൂ.
ഫാന് ഭയങ്കര കാറ്റാണ് കേട്ടോ, അത് കാരണം സാരി ഇങ്ങനെ പൊന്താണ്.
ആ അതെ അതെ,
ഇതാ നല്ല
എടാ ഓഫ് ചെയ്യണമെന്നല്ല, ഒന്ന് സ്ലോ ആക്കിയാ മതി.
ആ കുഴപ്പമില്ല. ഇതാ നോക്കിയേ, ഇത് നല്ല കളർ കോമ്പിനേഷൻ അല്ലേ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ.
അതെ
ഇതാ വില കയ്യോടെ ഈ കാണിക്കുന്ന എല്ലാ സാരീസിന്റെ വില ഞങ്ങൾ കയ്യോടെ പറയുന്നുണ്ട് കേട്ടോ.
അതെ,
ഇതാ ഇതാ
ഓക്കെ.
ഇതാ അപ്പൊ ഇത്ര ആ ഇതിന്റെ വേറെ ഓ ഇതാ ഇതിന്റെ ഡിസൈൻ ചേഞ്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കാണിക്കാം അല്ലേ.
പിന്നെ അത് ഒരു കളക്ഷനും കൂടി ഉണ്ട് എന്റെ.
ഇതാ പല്ലു, ഇതാ ഫുൾ ബോഡി.
സാരി ഫുള്ളും കാണാം. ഞാൻ തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് അതിന്റെ ഡിസൈൻ ചേഞ്ച് ഇങ്ങനെ വെച്ച് കാണിച്ചാ പോരെ.
ഓ മതി, അങ്ങനെയായാലും മതി.
ഇതാ ഇനിയിപ്പോ എല്ലാം നമ്മൾ ഇതാക്കില്ല, അതിന്റെ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാ എല്ലാം സെയിം കളേഴ്സിൽ തന്നെ വരുന്നത്.
കളേഴ്സ്.
നിങ്ങൾ നോക്കുക, ചെറിയൊരു കളർ വേരിയേഷൻസ് ഉണ്ട് എന്നുള്ളൂ, കണ്ടില്ലേ? ഇപ്പൊ നമ്മൾ കാണിച്ച ഗ്രീനിന്റെ ഉള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഇത് ലൈറ്റ്.
ഇത് ഇത് സെയിം ആണല്ലേ,
ആ ഇതും ഈ താഴെ ഇട്ടേക്കണത് സെയിം ആണ്. അതായത് നമുക്കൊരു ബോട്ടിൽ ഗ്രീനിൽ വരുന്നൊരു കളക്ഷൻ ആണിത്.
ബോട്ടിൽ ഗ്രീനിൽ വരുന്നതാണ്. പിന്നെ ഇതാ ഇത് നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ.
അതെ,
പിന്നെ നമുക്ക് അടുത്ത ഇതാ ബ്ലൂ, റോയൽ ബ്ലൂവിൽ വരുന്നത്.
ഒരു റോയൽ ബ്ലൂ. ജസ്റ്റ് ബോഡി മാത്രമേ ഞാൻ പല്ലു കാണിക്കുന്നില്ല.
എല്ലാത്തിന്റെ ഡിസൈൻസ് നോക്കുക, ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ.
അതെ
എപ്പോഴും ഇതേപോലത്തുള്ള ഓഫറുകൾ വരാറില്ല. ഇതാ നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട്.
അതെ,
നോക്കിയേ, രണ്ട് അടിപൊളി ഡിസൈൻസ് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഈ ഒരു കളക്ഷൻസ് വരുന്നത് കേട്ടോ.
നമുക്ക് ഈ ഒരു കളക്ഷനിൽ വരുന്ന.
ഇനി നമുക്ക് ഇതോ
അപ്പോ അത് കാണിക്കണോ ഈ ഒരു കളക്ഷൻ കാണിക്കണോ? അത് ആക്ച്വലി നമുക്കിനി രണ്ട് ഐറ്റംസ് ഉണ്ട് ഒരേ റേറ്റിൽ വരുന്നതാ.
നമുക്ക് ആ ഓക്കെ ഓക്കെ ഓക്കെ
നമുക്ക് കുറച്ചൊരു ബനാറസിയിൽ ഫാൻസി ടൈപ്പിൽ കാണിക്കാം. ഇതിൽ ആ
ബനാറസിയിൽ ഫാൻസി ടൈപ്പ് അല്ലേ? ഇതിപ്പോ നമ്മൾ വന്നിരിക്കുന്ന എല്ലാം ബനാറസി ടൈപ്പിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ.
അതെ, സാരീസ് ആണ്.
അതിൽ ബനാറസി സിൽക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബനാറസി ഫാൻസി വരുന്നുണ്ട്.
അതെ,
അപ്പൊ അങ്ങനത്തെ വെറൈറ്റി സാരിയാണ്. പിന്നെ ഇതൊക്കെ ഒടുക്കത്തെ എൻക്വയറി ഉള്ള ഒരു ഐറ്റം.
ഇത് ഫാൻസി ടൈപ്പിൽ പെടുന്ന ഒരു കളക്ഷൻ ആണ്.
കാരണം ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ ഒരുപാട് ഡിമാൻഡ് ഉള്ള, അതെ,
അതെ, ഒരു ഫ്ലോറസൻ കളർ ഉള്ള പോലത്തെ നമുക്കിതിൽ റോസ് ഗോൾഡും സിൽവറും ആണ് കൊടുത്തേക്കുന്നത്.
ഈ ഒരു കളർ കോമ്പിനേഷൻ എന്തായാലും അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്.
അതെ, നോക്കിക്കേ.
ഇതാ സിമ്പിൾ ആൻഡ് സാരി. ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഇത് നമുക്ക് ഏകദേശം രണ്ട് മൂന്ന് റേറ്റിൽ കളക്ഷൻ അവൈലബിൾ ആണ്.
ആ
ആയിരത്തി ആയിരത്തി നാനൂറ്, നാനൂറ്റി അമ്പത്, ആയിരത്തി അഞ്ഞൂറ്.
ആ
അത് മിക്സ്ഡ് അപ്പ് ആക്കിയിട്ടാണ് നമ്മൾ ഓഫർ കൊടുത്തേക്കുന്നത്.
ആ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
അതെ, ഇത് തിരിച്ച് ബോഡി ഒന്ന് കാണിച്ചു കൊടുത്താലോ ഇതിനൊക്കെ.
ഇതാ
ഇത് ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ സാരിയില.
ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള സിൽവർ ആൻഡ്
ഫുൾ വർക്കുള്ള സാരിയാണ്. അതെ, നിങ്ങൾക്കിത് ഗിഫ്റ്റിംഗ് പർപ്പസിന് പറ്റിയ ഒരു കളക്ഷൻ ആണ്. അത് ഞാനൊന്ന് എടുത്ത് പറയാം.
നല്ല ഭംഗിയുണ്ട്. ബോർഡർ കാണാനാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
അതെ,
ചെറിയൊരു നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ദാ അടുത്ത റോസ് ഗോൾഡിലെ അടുത്ത കളർ ചേഞ്ച് വരുന്നു.
റോസ് ഗോൾഡിൽ തന്നെ കൊടുത്തേക്കുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ്. Colour change rose gold plus silver.
ഇതാ ഒരു നല്ല രസമുള്ള കളറിലെ ഗംഭീരമായിട്ടുണ്ട് കളർ കോമ്പിനേഷൻസ്.
അതെ, ഇനി അടുത്ത ഒരു ഡിസൈൻ കാണിച്ചു തരാം. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ വരുന്നതാണ്. നമുക്ക് താഴെ ഒരു ഫ്ലോറസൻ കളറാണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത് കേട്ടോ.
അതിന്റെ ഫുൾ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ കണ്ടോ? നോക്കി, ഒരു കോപ്പർ ആണ് അല്ലേ?
അതെ, കോപ്പറും നമുക്കൊരു ഫ്ലോറസൻ ഗ്രീനിൽ ഉള്ള ഒരു കളർ കോമ്പിനേഷനുമാണ് സാരി യൂസ് ചെയ്തേക്കുന്നത്.
നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി.
അതെ,
നല്ലൊരു വെറൈറ്റി, ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് സാരി എടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും പറ്റിയൊരു കളക്ഷൻ ആണ്.
പിന്നെ ഇതാ കുറച്ചും ഇതാ അതിന്റെ തന്നെ വേറെ കളർ ചേഞ്ച് കണ്ടില്ലേ?
കളർ ചേഞ്ച്
ബോർഡർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് ഇതാ ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ്.
ബ്ലൗസ് ആണ്.
ഇത ഇതന്നെ നമുക്ക് അതൊന്ന്
ഇത് ആക്ച്വലി കുറച്ചും കൂടെ കളക്ഷൻസ് എൻഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് കാണിക്കുക വെച്ചിട്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
ഇതൊരു രക്ഷയില്ലാത്ത ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നു പോയൊരു കളക്ഷൻ ആണിത്.
ഇത് ഇതിനെ കുറിച്ച് നമ്മൾ പറയണ്ട. ഇതിന് ഞാൻ അധികം എന്താ പറയാ സംസാരിക്കേണ്ടി വരാത്തൊരു കളക്ഷനാണ്.
സംസാരിക്കേണ്ടി വരില്ല വെക്കാനത്.
കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ എടുക്കും. ഇതിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ, നല്ല കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബോർഡറും കൊടുത്തേക്കുന്നത്. ഡൈ ആണ് കേട്ടോ ചെയ്തേക്കുന്നത്.
ഇതിന്റെ ബ്ലൗസും കൂടി ഒന്ന് കാണിക്കാം അല്ലേ?
ഓ, ഗ്രീൻ തന്നെ ആയിരിക്കും.
കണ്ടില്ലേ, റോസ് കോപ്പർ ആണ് കൊടുത്തിരിക്കുന്നത്. സിൽവർ റോസ് കോപ്പർ ആണ് കേട്ടോ വരുന്നത്.
അതെ,
അതേപോലെ തന്നെ ബ്ലൗസ് നോക്കി, എന്ത് ഭംഗിയാ നോക്കി, കണ്ണിങ്ങനെ.
എന്ത് രസം നോക്കിക്കേ ബ്ലൗസ്. ആക്ച്വലി ബ്ലൗസിന് ആ റേറ്റ് വർത്താണ്.
ഉം ഉം. ദാ അടുത്ത അതിന്റെ design change, just design change കാണിച്ചു തരാം.
അതെ, പോൾക്കാ ഡോട്ട്സ്
പോൾക്കാ ഡോസ് ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. അതെ, ഓക്കെ.
ഇതാ പല്ലു.
ഇതിൽ നമുക്ക് അടുത്തത് ഇതിന്റെ കോൺട്രാസ്റ്റ് ഇല്ലാത്ത പോൾക്കയാണ്. ഇതിൽ നമുക്ക് കോൺട്രാസ്റ്റ് കൊടുത്തിട്ടില്ല കേട്ടോ.
ഓക്കെ ഓക്കെ എല്ലാത്തിനും തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ വരുന്നത്.
ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്നുള്ളൂ. തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ വില.
ഇതാ ഇതാ അതിന്റെ കോൺട്രാസ്റ്റ് അല്ലാത്തൊരു ഐറ്റം കൂടി വരുന്നുണ്ട് കേട്ടോ.
അതെ,
നല്ല വിധ ഇതിൽ പല റേറ്റുകളാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ.
വരുന്നത്. അതെ, കളക്ഷൻസ് ആണ്.
ഇതാ ഇതിൽ നമുക്ക് കുറച്ചധികം കളേഴ്സ് അവൈലബിൾ ആയി ഈ ഒരു ഡിസൈനിലാണ്. നമുക്കൊരു ചെമ്പരത്തി ഫ്ലവറിന്റെ ഒരു ഡിസൈനിലാണ് ഇത് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്.
കളർ നന്നായിട്ടുണ്ട് അല്ലേ?
അതെ,
ഇത് എന്ത് ഗോൾഡ് അത്? ഇതില്
ഇത് ആക്ച്വലി കളർ ഗോൾഡ് ആണ്. അതായത് സരി യൂസ് ചെയ്തേക്കണ കളേർഡ് സരിയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് വരാറുണ്ട്. അപ്പൊ അതിലൊരു നമുക്കൊരു ഫ്ലോറസൻ, ഞാൻ പറഞ്ഞ ഒരു ഫ്ലോറസൻ കളറാണ് കൊടുത്തേക്കുന്നത്.
കോപ്പറും കൊടുത്തിട്ടുണ്ട് അല്ലേ?
കോപ്പറും ഒരു ഫ്ലോറസൻ കളറുമാണ് കൊടുത്തേക്കുന്നത്.
കോപ്പറും വരുന്നുണ്ട് കേട്ടോ അതിന്റെ ഒപ്പം.
അപ്പൊ അതിന്റെ കളേഴ്സ് ഇതാ കാണിച്ചു തരാം.
ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ സാരി നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ
നിങ്ങൾ വീഡിയോ പരമാവധി സ്ലോവിലിട്ടിട്ട് അമ്മമാരൊക്കെയാണ് ഈ കാണുക കേട്ടോ.
അതെ
ഒരുപാട് അമ്മമാർ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്.
അതെ അതെ കുറെ പേര് ചെയ്യുന്നുണ്ട്.
കാരണം അല്ലേ പല സ്ഥലത്ത് വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
അതെ
കാരണം നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾ സാരികൾ മേടിക്കണമെന്ന് നമ്മൾ പറയില്ല. ജസ്റ്റ് നമ്മുടെ വീഡിയോസ് കാണുക, എന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക.
അതെ
നമുക്ക് തരുന്ന സപ്പോർട്ട് അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും
ചിലപ്പോ ഇത് മേടിക്കാൻ പറ്റാത്തവരുണ്ടാവും, ചിലപ്പോ കാശ് അല്ലേ, നമുക്ക് ചിലപ്പോ കാണുക, നമുക്ക് വേറൊന്നും പറയാനില്ല.
അതെ
കാരണം അവരുടെ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടല്ലോ നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരുപാട് പേര് വിളിക്കാറുണ്ട്.
ആ
വിളിച്ചിട്ട് പറയും ജസ്റ്റ് ഇപ്പൊ മേടിക്കാനുള്ളതില്ല, അപ്പൊ ഇനി ഒരു ഓട്ടം ആകുമ്പോ കുറെ പേര് വിളിച്ച് സംസാരിക്കുന്നതുണ്ട്.
ആ ആ ഇതൊരു മികച്ച ഓഫറാണ് കേട്ടോ. കാരണം ഇപ്പൊ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും മികച്ച ഓഫറിലാണ് നമ്മൾ ഈ സാരീസ് തരുന്നത് കേട്ടോ.
അതെ, ഓക്കെ, ഇതിന് ഞാൻ അടുത്ത കളക്ഷൻ എടുത്തോണ്ട് കമ്പ്യൂട്ടറിനകത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു.
അതായത് ഈ കളറൊക്കെ നന്നായിട്ടുണ്ട്. ഇതാ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ സാരീസിന്റെ റേറ്റ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ആയിരത്തി അഞ്ഞൂറ് നമ്മൾ കൊടുത്തോണ്ടിരുന്ന സാധനമാണ് നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറിന് തരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓഫറിൽ ഇത്ര അധികം സന്തോഷത്തോട് പറയുന്നത് കേട്ടോ. കാരണം നമ്മുടെ പ്രേക്ഷകർക്ക് ഇതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ് ഇന്നത്തെ ഒരു ഓഫർ. ഏകദേശം ഒരു ആ തൊള്ളായിരത്തി തൊണ്ണൂറ് അഞ്ഞൂറ്റി പത്ത് രൂപ കുറ കുറച്ചിട്ടാണ് നമ്മൾ തരുന്നത് ഒരു സാരിയുടെ കേട്ടോ.
അതെ തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ട്. അതെ
അടുത്തൊരു കളർ കോമ്പിനേഷൻ നോക്കി, ഹാഷ് നോക്കി, എന്നാ റിച്ച് ലുക്കാ നോക്കി ഈ സാരി ഭയങ്കര റിച്ച് ലുക്കാണ് കേട്ടോ ഈ ഒരു സാരിയുടെ കോമ്പിനേഷൻ വരുന്നത്.
അതെ
അടുത്തത് ഇപ്പൊ നമ്മൾ കാണിക്കുന്ന എല്ലാ സാരീസും റിച്ച് ലുക്കാണ്.
അതെ
അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഇതാ കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്ത കളർ കോമ്പിനേഷൻ കാണാം.
ഇത് രക്ഷയില്ലാത്ത ഒരു കളറാണ്.
ഇതാ നല്ല അടിപൊളി കളർ,
നമുക്ക് കൂടുതലും പോകുന്നൊരു അക്വാ ബ്ലൂ.
അക്കാ ബ്ലൂ അല്ലേ. ആ നോക്കി പല്ലും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ അടിപൊളി കളർ.
ഓക്കെ, അപ്പോ ആ ഒരു ഡിസൈനിൽ അത്രയും കളക്ഷൻസ് അല്ലേ ഇതിനടാ. ഇതില് ഈ ഒരു രണ്ട് ഡിസൈൻ ഉണ്ട്, പിന്നെ ഇതിലൊരു രണ്ട് ഡിസൈൻ ഉണ്ട്. ഇനി കുറച്ചും കൂടെ അധികം കുറച്ചധികം ഉണ്ട് അവിടെ. നമുക്കിത് സ്ട്രൈപ്പ് വരുന്നു. അപ്പൊ ഇവിടെ ഇതിലാദ്യം കാണിക്കാം. ഇത് ഈ കളർ ഒരു നല്ല ഭംഗിയുണ്ട്.
ആ അതെ, അത് എംബ്രോയിഡറി ആണ് അല്ലേ?
എംബ്രോയിഡറി അല്ല, വീവിംഗ് ആ, ഫുള്ളും വീവിംഗ് ആ, ബനാറസി വീവിംഗ് ആ.
അല്ലല്ലേ? ആ ആ വീവിങ് തന്നെയാണ്. പെട്ടെന്ന് കണ്ട എംബ്രോയിഡറി തോന്നുന്നു അല്ലേ?
നമ്മളൊരു ഈ ഗാഡി വീവ്സ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു തരം വീവിങ്ങിൽ വരുന്നതാ.
അത് ആ ആ ആ കണ്ടില്ലേ, നിങ്ങൾ നോക്കിയേ, ഇത് എംബ്രോയിഡറി അല്ല, വീവിങ്ങിൽ തന്നെ നൂലിൽ തന്നെ വരുന്നതാണ്. കുറച്ച് കട്ടി കൂടിയിട്ടാണ് ഈ നൂലിന്റെ വീവിങ് കൊടുത്തിരിക്കുന്നത്.
റോസ് ഗോൾഡ് ആണ് കൊടുത്തേക്കുന്നത്. അതെ
പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എംബ്രോയിഡറി ആണെന്ന് നമുക്ക് തോന്നും. അതേപോലെ തന്നെ ഇതിന്റെ നോക്കി നല്ല ഭംഗിയുള്ള ഒരു ടെമ്പിൾ ഡിസൈനിലൊക്കെ കൊടുത്തിരിക്കുന്ന ബോർഡർ, പല്ലു, ബ്ലൗസ് എങ്ങനെയാണ് നോക്കട്ടെ കേട്ടോ.
തോന്നും, ബട്ട് വീവിങ് ആണ് വന്നേക്കുന്നത്. അതെ,
ബ്ലൗസ് ആ ആ ആ ആ ആ സെയിം കളർ തന്നെ ബ്ലൗസ് റണ്ണിങ്ങിൽ തന്നെ.
നമുക്ക് സെയിം കളറിനെ ഉണ്ടാവുള്ളൂ ഇതിനേട്ടാ, കാരണം അത് കണ്ടാൽ തന്നെ മനസ്സിലാവും റണ്ണിങ്ങിൽ തന്നെ കൊടുത്തേക്കുന്നത്. ഇതിൽ ആക്ച്വലി നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ എടുക്കാം കേട്ടോ.
ഓ, ഇത് ആയിരത്തി അഞ്ഞൂറ് തന്നെയാണല്ലേ റേറ്റ് വരുന്നത്?
ആയിരത്തി അഞ്ഞൂറിനാണ് അത് നമ്മൾ ആ ഓഫർ പ്രൈസിൽ തന്നെ കൊടുക്കുന്നത്, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്.
ആ ആ അടുത്ത കളർ കോമ്പിനേഷൻ അല്ലേ? ഇത് നല്ല കളറാട്ടോ. ഇതാ
ഓപ്പൺ ചെയ്തു
അങ്ങനെയല്ലല്ലോ,
പോയോ?
അല്ലല്ല, നല്ല കുട്ടി. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുള്ള കളറാണ് ഇത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
അതെ,
ഞാൻ ആക്ച്വലി ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതെനിക്ക് ഇച്ചിരി ഡള്ളായിട്ടാണ് തോന്നി. ബട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനേക്കാളും എനിക്ക് ഈ ഒരു ഗ്രീൻ കളർ നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട്.
ആ നല്ല ഭംഗിയുണ്ട് ഭംഗിയുണ്ട് ഭംഗിയുണ്ട്. ഉടുത്താലും നല്ല രസമുണ്ടാവും കേട്ടോ അത്.
അതെ,
അതാണ് നമ്മൾ സാരി ഓപ്പൺ ചെയ്താലാണ് ശരിക്കും സാരീസിന്റെ ഭംഗി അറിയുള്ളൂ.
ഭംഗി അറിയാൻ പറ്റില്ല.
ഞാൻ അതുകൊണ്ടാണ് എല്ലാ സാരീസും നിങ്ങൾക്ക് പരമാവധി ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്.
അതെ
കാരണം നമ്മൾ ഓപ്പൺ ചെയ്ത സാരീസാണ് നിങ്ങൾ കൂടുതലും സ്ക്രീൻഷോട്ട്.
അതെ, വെറൈറ്റി കളറായിട്ട്.
ഇതൊരു വെറൈറ്റി ആയില്ലേ കളർ ഷെയ്ഡ്. ഇതൊരു ഗ്രീൻ ഗോൾഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ, ഒരു ഗ്രീനിഷ് ഗോൾഡ്.
അതെ, ആക്ച്വലി ഇതൊക്കെ കസവാണ് കേട്ടോ. ഇത് കളറല്ല, കസവാണ്.
ആ അതെ അതെ അതെ
ഫ്ലോറസൻ കളറിലാണ് കൊടുത്തേക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച്. പിന്നെ അത് ഓപ്പൺ ചെയ്തു.
ഇതാ ഇതാ നല്ല ഭംഗിയില്ലേ അല്ലേ? ഇതാ ബ്ലൗസ് റണ്ണിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ. നമ്മൾ ബോഡിയിൽ കണ്ട അതേ പാറ്റേൺ തന്നെയാണ് ബ്ലൗസിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അതെ, പിന്നെ കുറച്ച് മുന്നേ നമ്മൾ സ്ട്രൈപ്പ് കാണിച്ചില്ല, അതിൽ തന്നെ വേറൊരു ഡിസൈൻ ഉണ്ടായിരുന്നു.
ഡിസൈൻ ചേഞ്ച് വരുന്നത് അല്ലേ?
ഞാനത് കണ്ടില്ലേ? അത്
ഇതാ അടുത്തത് ഡിസൈൻ ചേഞ്ച് വരുന്നതാണ്. ഇതാ അതിൻ്റെ ഡിസൈൻ ചേഞ്ച് നോക്കി അടിപൊളിയായിട്ടില്ല ഡിസൈൻ ചേഞ്ച്. ഇതാ പറ്റും കൂടി ഒന്നുകൂടി ഞാൻ ആക്കി തരാം. ഇതാ
ഇത് സെയിം കളറാണ്,
ഇതാ
സെയിം ആണ്, സോറി.
സെയിം കളർ ഇതാ ഡിസൈൻ ചേഞ്ച്.
ഇത് ഡിഫറെന്റ്.
ഇതെന്താ പറയുക, ഒരു എന്താ പറയാ, ഒരു മഞ്ഞയും പച്ചയും കൂടി കാണുന്ന
ആ ഒരു മിക്സ് ചെയ്ത ഒരു കളറാണ് ഈ വന്നേക്കുന്നത്.
കണ്ടില്ലേ? എന്ത് കളറാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
യെല്ലോയിഷ് ആണ് കൂടുതൽ പ്രൊജക്ഷൻ, യെല്ലോയിഷ് ആണ്.
ആ യെല്ലോയ്ക്കാണ് കിട്ടുന്നത്.
ബട്ട് ഗ്രീൻ ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് മിക്സ് ആയ പോലെയാണ് ഉള്ളത് എല്ലാം.
ഇതൊരു ലൈറ്റ് ഗ്രീൻ അല്ലേ?
അതെ, ഇനി അടുത്തത് ഈ കളക്ഷൻ ആയല്ലോ കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ. ഇതെന്തൊക്കെ ഇത് എത്ര ഓഫർ?
ആ ഇത് ഏകദേശം ആ റേഞ്ച് തന്നെ നമുക്കൊരു നാനൂറ്റി അമ്പത് വരുന്ന ഒരു കളക്ഷൻ.
ഇത് ആ ഒരു ആയിരത്തി നാനൂറ്റി അമ്പത് വരുന്നത്. ഇതിന് ഇപ്പൊ എത്ര രൂപ? നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെ.
സെയിം അല്ല, ഒറ്റ അല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഓക്കെ ഓക്കെ, തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇതും കൊടുക്കണം കേട്ടോ. ഇതാ കാണിക്കാം. ഇതാ അയവ ഹെവി വർക്ക്, ഹെവി വർക്ക് നല്ല ഭംഗിയുണ്ട്.
അതെ
അതേപോലെ ഈ ബോർഡറും നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ,
ഫ്ലവറൊക്കെ കൊടുത്തിട്ടുള്ള ബോർഡർ. അതേപോലെ തന്നെ പല്ലു. ബ്ലൗസ് എങ്ങനെയാന്ന് നോക്കട്ടെ. ഇതാ ബ്ലൗസ് കണ്ടില്ലേ, വെറൈറ്റി
ഒരു വെറൈറ്റി. നമ്മൾ ഇത്രയും കാണിച്ച സാരികളിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടാണ് ഇതിന്റെ ബ്ലൗസ് കൊടുത്തേക്കുന്നത് കേട്ടോ.
വെറൈറ്റി ആയിട്ടുണ്ട് ബ്ലൗസ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വേറെയും വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള കളർ ചേഞ്ച് നോക്കി. കുറച്ചും കൂടി പ്രൊജക്റ്റ് നിൽക്കണ കളർ അല്ലേ?
അതെ, ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളർ, രക്ഷയില്ലാത്ത കളറാണ്.
ഇതാ ഇതൊക്കെ നോക്കി, ഇതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല.
അതെ,
ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ കേട്ടോ.
സ്റ്റോക്ക് എല്ലാം ഓഫർ ആയതുകൊണ്ട് നമ്മൾ ഈ കാണിക്കുന്ന കളക്ഷൻസ് മാത്രമേ നമ്മൾ ഓഫറായിട്ട് കൊടുക്കുള്ളൂ.
അതൊക്കെ ആദ്യം വിളിക്കുന്ന ആദ്യം വിളിക്കുന്നവർക്ക് കിട്ടുള്ളൂ.
അതെ
ഞാൻ പിന്നെ അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോ ഈ ഓഫർ ഇട്ട സാരീസിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഓഫർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ സ്പോട്ടിൽ വിളിച്ചിട്ട് സാരികൾ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ
ചിലപ്പോൾ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ല.
കേട്ടില്ലേ? അതെ
അപ്പൊ അതുകൊണ്ട് പരമാവധി ഇത് ആദ്യം കാണുന്ന ചേച്ചിമാര് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
അതെ.
പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളിത്
അല്ല, അത് ചില വീഡിയോകളുടേതാണ്. ചിലപ്പോ ചില വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു ഒരു അവർ രണ്ട് അവറിലൊക്കെ തീർന്ന അവസരം വരെ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 എന്നാ
അത് ഡിപ്പെൻഡ് ഓൺ നമ്മുടെ വീഡിയോയും ഇതും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അതെ, അപ്പൊ എന്തായാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഇതാ ഇത് നമുക്ക് കുറച്ചും കൂടെ മെറ്റീരിയൽ ഡിഫറെന്റ്. ഇത് ഫാൻസി മെറ്റീരിയൽ അല്ല, കുറച്ചും കൂടെ നമുക്കൊരു സെമി സിൽക്ക് ടൈപ്പിൽ വരുന്നൊരു മെറ്റീരിയൽ ആണ്.
ഓ
ബനാറസി വീവിങ് തന്നെയാണ് കൊടുത്തേക്കണത് ഇതില്.
ഓ ഇതിൽ കുഞ്ചലം വരുന്നുണ്ട് അല്ലേ?
അതെ
ഇതാ ഇതിൽ കുഞ്ചലം വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ പല്ലു ഒരു ബ്രൊക്കേഡ് ആയിട്ടുള്ള സാധാരണ ബ്ലൗസിൽ കൊടുത്തിരിക്കുന്ന ഡിസൈനിലാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്.
അതെ,
അത് ബ്ലൗസ് ചിലപ്പോൾ പ്ലെയിൻ ആവോ? ആ അല്ല, ബ്ലൗസ് ഇതാ റണ്ണിങ് തന്നെ അല്ലേ?
ബ്രൊക്കേഡാണ്, ബ്രൊക്കേഡാണ്, ബ്രൊക്കേഡാണ്.
അല്ല, ഇതാണ് ഒന്ന് ബ്രൊക്കേഡ് സെയിം സാധനം, സെയിം സാധനം.
നമ്മുടെ പല്ലുവിൽ എന്താണ് കൊടുത്തേക്കണത് ആ വർക്ക് തന്നെയാണ് നമ്മുടെ ബ്ലൗസിനും കൊടുത്തേക്കുന്നത് കേട്ടോ.
സാധാരണ നമ്മൾ പല്ലുവിൽ കൊടുക്കുന്ന ആ വർക്ക് സാധാരണ ബ്ലൗസിൽ വരാറില്ല കേട്ടോ, അല്ലേ?
അതെ
ഇതെന്തായാലും ഒരു ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഒരു അടിപൊളി.
അതെ,
ഇതാ അടുത്ത കളർ, ഇതാ അനുഷ്ക കളർ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി സാരീസ് കാണാൻ. അടുത്ത നല്ല മയിൽപ്പീലി കോമ്പിനേഷൻ
അടുത്തൊരു കളർ. ഇതിൽ നമുക്ക് ആക്ച്വലി ഒരു മൂന്ന് ഡിസൈൻ ഉണ്ട് ഈ ഒരു ഐറ്റത്തിൽ തന്നെ. നമുക്കൊരു മൂന്ന് ഡിസൈൻസ് ഉണ്ട്. അപ്പൊ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ അല്ലേ?
അതെ,
അടുത്തത് പക്ഷെ എന്തോ കളറല്ലേ ഇത്, നല്ല അടിപൊളി.
അടുത്ത ഒരു
ആ ഗ്രീൻ ആണല്ലേ ഇതിന്റെ ബോർഡർ കൊടുത്തിരിക്കുന്നത്?
ഗ്രീൻ. അതെ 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 അതെ, ടിപ്പിൽ ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. പെട്ടെന്ന് കണ്ട ശ്രദ്ധിക്കില്ല കേട്ടോ.
അതെ,
എല്ലാത്തിലും അങ്ങനെ ബോർഡറിൽ ഗ്രീൻ കളറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഗ്രീനിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
ഇതുണ്ടല്ലേ, ഇല്ലേ, നന്നായിട്ടുണ്ട്. നോക്കി, ഇതൊക്കെ എന്ത് ഭംഗിയുള്ള കളർ നോക്കി. അടുത്ത കളറ്, ഇതിൽ റിപ്പീറ്റഡ് കളർ വരുന്നില്ലല്ലോ,
അല്ല അല്ല, റിപ്പീറ്റഡ് വന്നിട്ടില്ല കേട്ടോ. ഞാൻ സെലക്റ്റീവായിട്ട് എടുത്തു വെച്ചാ കുറച്ച് കുറച്ച് സമയം എടുത്ത് ഞാൻ സെലക്ട് ചെയ്തതാ.
വെച്ചേക്കാണ് എല്ലാ ഇതും. നമ്മുടെ റേറ്റ് എന്താ പറഞ്ഞ ഓഫറായിട്ട്?
ഇത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് സാരിയുടെ വില വരുന്നത്.
ആ ആ
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന വില തൊള്ളായിരത്തി തൊണ്ണൂറ് സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്.
അതെ, ഇത് നമുക്ക് ചെറിയ മോട്ടീഫ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് വലുതായിട്ടുള്ള ഒരു മോട്ടീഫാണ് കൊടുത്തേക്കുന്നത്.
ഇതിന്റെ ഡി ഇതാ ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ, നമ്മൾ നേരത്തെ കാണിച്ചത് ചെറുതാണ്, അതിന്റെ കുറച്ചും കൂടി വലിപ്പം കൂടിയത് കേട്ടോ.
അതെ, വലിയ ഡിസൈൻസ് ആണ്. ഇതൊന്നും കൂടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ അടുത്തൊക്കെ വലുത്. ഇതാ
ഒക്കെ ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്, ഒന്നും ലൈറ്റ് ഷെയ്ഡ്സ് അല്ല, ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഇതാ നിങ്ങൾക്ക് നോക്കിക്കേ.
ഒക്കെ നല്ല ഗംഭീര കളേഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ,
നോക്കി, അടിപൊളി അടിപൊളി കളേഴ്സ് ആണ്.
അതിന്റെ തന്നെ റെഡ്.
കണ്ണ് മങ്ങണൂല്ലേ ചില കളേഴ്സ് കാണുമ്പോ.
അതെ,
അടുത്തൊരു ഡിസൈൻ ചേഞ്ച് വരുന്ന നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്നുണ്ട് കേട്ടോ.
കളർ കോമ്പിനേഷൻ ആണ്.
ഇത് നോക്കി,
ഇത് നമുക്ക് ഫുള്ളായിട്ടും ഒരു ഹെവി വർക്കിൽ വരുന്ന പക്ക പക്ക ബനാറസി ടൈപ്പിൽ വരുന്ന ഒരു ഡിസൈനാണ്.
ഓ ഇത് കോൺട്രാസ്റ്റ് ആണ്, പല്ലു കോൺട്രാസ്റ്റ് വരുന്ന ഐറ്റം കേട്ടോ ഇതില്. ഇതാ
പിന്നെ ഒന്ന് തിരിച്ചിട്ട് കാണിക്കാം, അപ്പൊ അതിന്റെ ശരിക്കുള്ള ഭംഗി അറിയാൻ പറ്റും.
ഇതാ ഇതാ കണ്ടില്ലേ?
ആക്ച്വലി ഈ ബോഡിയാണ് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത് ഇതില്.
അതെ അതെ അതെ, വർക്ക് നന്നായിട്ടുണ്ട്, ഹെവി വർക്കൊക്കെ വരുന്നത് കേട്ടോ.
അതെ,
അതിന്റെ കളർ കോമ്പിനേഷൻ കാണിച്ചാൽ ഇതാ ഒരു റെഡും ഗ്രീനും കോമ്പിനേഷൻ വരുന്ന ഐറ്റംസ് ആണ്.
ഒക്കെ പല്ലു ഫുള്ളും ഗ്രീനാ കൊടുത്തേക്കണേ കേട്ടോ.
കണ്ടില്ലേ? ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. കണ്ടില്ലേ?
അതെ, ഇതാ നമ്മുടെ അവസാനത്തെ സാരി അത് വരുന്നതാ, ഓഫറിലുള്ള അവസാനത്തെ സാരി.
അടുത്തതും കാണിക്കാം. എല്ലാം ഗ്രീൻ ആണല്ലേ? ആ ആ ഇതാ കണ്ടില്ലേ?
ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇത് ഫുള്ളും ഈ കാണിച്ച സ്റ്റോക്കുകൾ മാത്രമാണ് നമ്മുടെ സ്റ്റോക്ക് ആയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കുക.
പിന്നെ ഈ ഷോപ്പിന്റെ പേര് നിങ്ങൾ മറക്കണ്ട, ശരവണ നെയ്ത്തുകട.
ശ്രമം നെയ്ത്തോടെ. അതെ
നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ kuthampully യിൽ സ്ഥിതി ചെയ്യുന്ന ഷോപ്പാണ് കേട്ടോ.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരണമെങ്കിൽ ഈ ഒരു ഷോപ്പിലേക്ക് നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ മാപ്പിലെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരും.
ജസ്റ്റ് കോണ്ടാക്ട് ചെയ്താൽ മതി. അതെ,
ഇപ്പൊ ഏകദേശം എത്ര മിനിറ്റ് ആയിട്ടുണ്ടാവും ടൈം? ഏഹ് പത്തൊമ്പതിലെ ആ അവസാനിപ്പിക്കാം.
പത്തൊമ്പത്. ഓക്കെ, അപ്പൊ നമുക്കത് അവസാനിപ്പിക്കുക.
നമ്മുടെ കയ്യിൽ പിന്നെ ജസ്റ്റ് വെഡിങ് സാരീസിന്റെ ഒന്നും കൂടി കാണിക്കാം അല്ലേ?
ആ ഒന്ന് പറഞ്ഞു പോവാല്ലേ. ഓക്കെ,
നമ്മൾ സാധാരണ വെഡിങ് സാരീസ് ഒക്കെ സാധാരണ കാണിക്കാൻ പറയാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന പുതിയ പുതിയ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെഡിങ് സാരീസ് വരുന്നുണ്ട്.
അതെ,
ഇതാ ഇതൊക്കെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല അടിപൊളി ക്രീം കോമ്പിനേഷൻ വരുന്ന വെഡിങ് സാരീസ് ആണല്ലേ?
ഇതിനടാ വരുന്ന സാരികളാണ് ഇത്. ഇതൊക്കെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കാഞ്ചീപുരം സാരികളാണ്.
ഇതൊക്കെ എന്താ റേറ്റ്?
ഇതിൽ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വരുന്ന കളക്ഷൻസ് അത്.
ഇതൊക്കെ എന്താ? ആ
ഇതാ നമുക്കിത് പ്യുവർ ഒക്കെ ആകുമ്പോൾ പന്ത്രണ്ടായിരം പതിമൂവായിരം വരും. ഇത് നാല് ഇരുന്നൂറ്റി അമ്പത് റേഞ്ചിൽ വന്നേക്കുന്ന ഒരു കിടിലൻ കളക്ഷനാ.
ഓ അത് അയക്കണ്ട, ജസ്റ്റ് അങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ച് കാണിച്ചാൽ മതി.
അതെ, അല്ല ഇത് കുഴപ്പമില്ല, ഇത് നമുക്ക് വേണമെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്ത് തന്നെ കാണിച്ചു തരാം. അത് നോക്കിക്കേ, ഇത് പ്യുവർ ആണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം പതിമൂവായിരം പ്രൈസ് വരുന്ന, അതിൽ തന്നെ സെമി സിൽക്കിൽ ചെയ്തൊരു കളക്ഷനാണ്. എന്താ ബോർഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്രീമിഷ് കളറാണ് കൊടുത്തേക്കുന്നത്. ബോഡിയിൽ നമുക്കൊരു ചെക്സിന്റെ ഉള്ളിൽ നമ്മൾ ഫ്ലവർ മോട്ടീവ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആ.
പിന്നെ പിന്നെ അതേപോലെ തന്നെ ഈ ബ്രൊക്കേഡ് ആയിട്ട് നമ്മൾ സോഫ്റ്റ് സിൽക്ക് ചോദിക്കാറുണ്ട്.
അതെ,
അങ്ങനെ ചെയ്തെടുത്തൊരു പാറ്റേൺ ആണ്. സാധാരണ ഇങ്ങനെ വരാറില്ല. നോക്കി ബ്രൊക്കേഡ് ആയിട്ട് പട്ടുസാരിയിലൊക്കെ ചെയ്യുമ്പോഴുള്ള സോഫ്റ്റ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കിടക്കും.
സോഫ്റ്റ്. അതെ, ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതാ കണ്ടില്ലേ?
നമുക്ക് ഇതിന്റെയും പ്രൈസ് വരുന്നത്, ഇത് സോറി ഇത് ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. സെമി സിൽക്കാണ്, പ്യുവർ സിൽക്ക് അല്ല, സെമി സിൽക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്.
പിന്നെ പിന്നെ ഇതാ നമ്മുടെ ഒരു ക്രിസ്ത്യൻ ബ്രൈഡലിനൊക്കെ ഉപയോഗിക്കുന്ന നല്ല ഭംഗിയുള്ള സോഫ്റ്റ് സിൽക്ക്. ഈ ഡിസൈൻസ് നിങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കിയില്ല, ഫുൾ ബോഡിയിൽ ഇതിന് ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്.
അതെ അതെ, അല്ലത്
നല്ല ഭംഗിയുള്ള ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ
അതിന്റെ ബോഡി ഫുൾ ബോഡി കാണാനാണ് രസം, നല്ല ഭംഗിയിൽ. ഇതാ
ഇതിനോട് സോറി ഇത് ആറായിരത്തി വില വരുന്നുണ്ട്, നാലായിരത്തി എണ്ണൂറ് വില വരുന്നുള്ളൂ.
ആ ആ നാലായിരത്തി ഇതാ അടുത്ത് നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
അതെ, രക്ഷയില്ലാത്ത കളക്ഷനാണ്.
ഇങ്ങനത്തെ അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
അതെ
ഇതേപോലെ തന്നെ നല്ല നല്ല കിടിലൻ സാരീസുമായിട്ട് നമ്മൾ വരുന്ന കുറെ കളക്ഷൻസ് ഉണ്ട്.
അതെ, പുതിയത് വന്നിട്ടുണ്ട് കുറച്ച്
നിങ്ങൾക്ക് അതെ, നിങ്ങൾക്ക് മൂവായിരത്തിന്റെ വേണോ, നാലായിരത്തിന്റെ വേണോ, അയ്യായിരത്തിന്റെ വേണോ, ആ
പിന്നെ വേണം. നമുക്ക് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം വരെയുള്ള കളക്ഷൻസ് ബ്രൈഡൽ സാരീസിൽ അവൈലബിൾ ആണ്.
കുറേ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പറയുന്ന അനുസരിച്ചിട്ട് ഇവര് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
അതെ
ഇവിടുത്തെ നല്ല നല്ല ഓഫറുള്ള സാരീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
അതെ
അതേപോലെ തന്നെ ഷോപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക, ഇവരെ വിളിച്ചും പറയുക കേട്ടോ.
അതെ അതെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഓഫർ എന്തായാലും കിടലിനായി.
ഓക്കെ, thank you.
അടുത്ത ഓഫർ തരണം കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പൊ thank you.